ചീരത്തോരൻ വെക്കാൻ ചീര കട്ട് ചെയ്യാൻ പോവുക. ഇനി ഇത് നിർത്തി കഴിഞ്ഞാൽ കണ്ടോ, ഇതെല്ലാം അങ്ങ് പൂവായി. ഇനിയിപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യത്തില്ല, ഇത് വിത്തെടുക്കാൻ വേണ്ടി നിർത്തിയേക്കുക. വേണ്ട, ഇത്രയും ചീര കിട്ടി ഒരു തോരനുള്ളത്. തോരനുണ്ടാക്കാം. അടിപൊളി ചീരത്തോരനാണ്. ചീര അരിയ. ഇതേ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പം നല്ല കളറാണിതിന്. നമുക്കിതിനകത്ത് അല്പം നാരങ്ങ നീരൂടെ ഒഴിക്കണം. കാരണം ചീരയിലെ അയണിൻ്റെ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വൈറ്റമിൻ സി വേണം. അപ്പം അല്പം ഒരു തുള്ളി നാരങ്ങ നീരൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ചീരത്തോരൻ ഉണ്ടാക്കുന്നത്. ചെറിയൊരു പുളിപ്പ് കാണും, എന്നാലും നമുക്ക് ആ ചീരയുടെ മുഴുവൻ ഗുണവും കിട്ടും. ഇതിലേക്ക് ഞാൻ ഒരല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണേ. അരപ്പിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി ഒരു മൂന്നായിട്ട് കട്ട് ചെയ്തതാണ്, പിന്നെ മഞ്ഞൾപ്പൊടി. ഈ ഉപ്പൂടെ ചേർത്ത് ഞാൻ ഒന്ന് ചതച്ചെടുക്കുകയാണ്. കുറച്ച് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഞാനിനി ചീരത്തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ പാൻ വെച്ചൊരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് തൊമര ചേർത്ത് കൊടുക്കാം. ശകലം തൊമരേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ചൂടാക്കാം. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ഒരു അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. കാശ്മീരി മുളക് പൊടിയാണ്. അതൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക.
നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചീര കൊണ്ട് കറി ഇങ്ങനൊരു തോരനൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ എന്തോ ഒരു സന്തോഷവും എന്തോ ടേസ്റ്റ് വേണമെന്നറിയാമോ? നമ്മൾ വാങ്ങിക്കുന്ന ചീരയെക്കാട്ടിൽ എന്തോ ടേസ്റ്റാണെന്നറിയാം ഇതിന്. ഒട്ടും കീടനാശിനി ഇല്ലാതെ ഞാൻ വളമായിട്ട് കൊടുത്തേക്കുന്നത് ചാണകവും കടലപ്പിണ്ണാക്കും മാത്രമാണ്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അല്ലെങ്കിലും ചീരയ്ക്ക് നമ്മൾ വേറെ എല്ലുപൊടിയും ചാരവും ഒന്നും ഇടരുത്, ഇട്ടാൽ പെട്ടെന്ന് അത് പൂക്കും. പിന്നെ ഞാൻ ഒരു മൂട് വെച്ചിരിക്കും, അത് പൂത്ത് നമുക്ക് അരിയെടുക്കാൻ. അപ്പം അതിന് മാത്രം ബാക്കിയെല്ലാം നമ്മളിട്ട് കൊടുക്കും. ഞാനിതിലേക്ക് ചീര ചേർത്ത് കൊടുത്തു. ഇത് പാത്രം നിറഞ്ഞു കിടക്കുകയാണെന്ന് വിചാരിച്ച് ഇത് ഇച്ചിരി കഴിയുമ്പോൾ ഇത് മൊത്തം അങ്ങ് ചുരുങ്ങും. ഇതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ ചീര. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഉപ്പ് ഇടയ്ക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ തോരൻ എന്താ പരുവായെന്ന് നോക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ നിറച്ച് വെച്ചതാണ്. വെന്ത് വന്നപ്പോൾ കണ്ടോ, നമുക്ക് അടിപൊളി ചീരത്തോരനാണ്. ഒന്ന് ചിക്കി തോത്താ. ഉപ്പുമെല്ലാം ഞാൻ നോക്കി, എല്ലാം പാകമാണ്. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ചീരത്തോരൻ, സ്വാദിഷ്ടവുമാണ്, പോഷകഗുണവും ഉണ്ട്. ശകലം നാരങ്ങ നീരേ ചേർത്തുള്ളൂ, അതുകൊണ്ട് ആ നാരങ്ങയുടെ രുചിയൊന്നും അറിയുന്നില്ല. പക്ഷെ നമുക്കതിൻ്റെ ഗുണവും കിട്ടും. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.